നിങ്ങളെ ഇമ്മക്ക് എപ്പോഴും തപ്പയിക്കാരല്ലേ?
ആ എന്തത് ഇത്?
ഈ പ്ലാവുമ്മന്ന് ഇങ്ങനെ ഈ ഇല വീണിട്ടാണ് എത്ര അടിച്ചു വാരിയാലും ഒരു വൃത്തിയേ ഉണ്ടാവില്ല.
ആ ഇതിങ്ങനെ വീണിട്ടാണേ ആ വൃത്തിയാവില്ല, പിന്നെ പിന്നെയും വീണുകൊണ്ടേയിരിക്കും.
ഉം.
അതന്നെയാണ്.
അയാളുടെ അടുത്ത് എത്ര കൊമ്പ് വെട്ടാൻ പറഞ്ഞിട്ട് അയാൾ വെട്ടണൂല്ലേ?
വെട്ടണമില്ല.
ഈ തൊഴിലില്ലാത്ത പ്രാന്തന.
ഇതെന്താ
എത്രപ്പം നിങ്ങൾ മുറ്റടിച്ചാണ് കൈയെടുത്ത് നോക്കി, അപ്പൊ തന്നെ അവിടെ ഇല ഉണ്ടാവും.
അപ്പൊ തന്നെ ആ
ഇപ്പൊ നോക്കിയാ നഞ്ഞിക്ക തോണ കത്തണും കാണാനില്ല ഇപ്പൊ.
ഇതെന്താ ഇപ്പൊ എന്നാളും ഞാൻ ഇവിടെ വെട്ടിയതാ, വീണ്ടും മുളച്ചിട്ട്. ഇതെന്താ ചിട്ടാ വല്ല ഇഴ ജന്തുക്കൾ വന്നാലോ?
ആ, ഇനി നമുക്ക് മിഷ്യൻ വെക്കണം, മിഷ്യൻ വെക്കണം.
ആ അതന്നെ അതന്നെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് മിഷ്യൻ വെക്കാൻ.
ആ
അപ്പൊ നമുക്ക് മിഷ്യൻ വെക്കാം. പക്ഷെ മിഷ്യൻ വെക്കുമ്പോ എന്താ, ഈ കല്ലൊക്കെ അവിടെ ഇവിടെ തട്ടി മിഷ്യൻ്റെ അത് പൊട്ടുവേ.
ആ പൊട്ടു.
പിന്നെ തമിഴൻ വന്നിട്ടേ നേരെ പറിക്കന്നെ വേണം.
ആ എന്താ നടന്നു വരുന്ന വഴിയല്ലേ?
നോക്കി ഇവിടൊക്കെ നിങ്ങൾ ഒരു തല അടിച്ചു വരുമ്പോഴൊക്കെ ഒരു തല ഇവിടൊക്കെ വീണു.
അതാ വീണു. അതന്നെ. നനയ കാരണം കത്താത്ത.
ആ, കത്തുന്നില്ല. അതിന് വെയിലൊന്നും നേരെ വെയിലേ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇന്നൊരു മൂടലാണേ.
ഉണക്കാ പറഞ്ഞ.
ഞാൻ ഇപ്പൊ പണി കഴിഞ്ഞ് വന്നേന്ന്.
ഏ,
ഞാൻ ഇപ്പൊ പണി കഴിഞ്ഞ് വന്നേന്ന്.
എന്നു നേരം വൈകി.
ഇന്ന് നേരം വൈകുന്ന അതുപോലെ ഇപ്പൊ മഴ പെയ്തപ്പോ ഓലോടെ ഈ മടക്കണ തണ്ട് ഇതൊക്കെ പിന്നെ പേരൊക്കെ ഒന്ന് വെട്ടി കൂട്ടിയേക്കാൻ പറഞ്ഞു. അപ്പൊ ഞാന്
എങ്ങനെ എന്നാലും ഇപ്പൊ ഒരു ശീലം ഉണ്ടാവൂല. എങ്ങനെ ഈ മടക്കാൻ തട്ടൊക്കെ എടുത്ത് വെക്കുക? അത് നല്ല പൊട്ടി തെറിച്ച വെയിൽ, പൊട്ടി തെറിച്ച വെയിലാണ് തെറിച്ചാൽ തന്നെ മടക്കാൻ തട്ടൊക്കെ കൊത്തിയടിച്ചൊക്കെ.
ഷെഡില് അവര് വിറകാണ് കത്തിക്കേ. ആ കൊറേ വെട്ടിയിട്ടുണ്ട്. പണി കഴിഞ്ഞിട്ട് ഒഴിവ് കിട്ടുമ്പോ പിന്നെ പിന്നെ വെട്ടും. അതിന് പത്തോ നൂറോ അധികം തരും കേട്ടോ.
ആ,
പിന്നെ ഞാൻ പണി കഴിഞ്ഞിട്ട് പോരുമ്പോഴാണ് ചിലപ്പോ അവിടുത്തെ വല്യമ്മ പറയും, പിന്നെ ഇത് ഏതായാലും ഇത് പോകല്ലേ, മഴക്കാറൊക്കെ ഉണ്ട്, ഇതൊന്ന് വെട്ടിച്ചാ പറയും. ഞാൻ പണി കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിട്ട് കുടിയിലെത്തിയാ മതിച്ചിട്ട് നിൽക്കും. അപ്പത്തിനാണ് അത് പറയാ. പിന്നെ വെട്ടിയാന്ന് എങ്ങനെ പറയാ പെട്ടെന്ന്.
വെയ്യാ പറയാൻ പറ്റൂലല്ലോ.
ആ അപ്പൊ അത് വെട്ടിയേക്കും. പിന്നെ ഇവിടെ പിന്നെ കുട്ടികൾ ചെയ്യും. അത് കാരണം കൊണ്ട് ആ ഇതില്ല ഇവിടെ വന്ന എന്താപ്പത്.
ഇത് കത്തല്ല, ഉള്ളു പച്ചനെ ഉണക്കാ പറഞ്ഞതായിട്ടില്ല.
ആ ഉള്ളു പച്ചേണ്. ഏ
അയൽക്കത്തേനെ പെണ്ണുങ്ങൾ വന്നപ്പോഴേ കൊറേ ഒക്കെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി.
ആ
അതിന് കച്ചറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ.
എനിക്ക് എങ്ങനെ വെച്ചിട്ടാ ഈ വെറുതെ ഇരിക്കാൻ വയ്ക്കില്ല. ഞാൻ എന്തായാലും വേണ്ടില്ല, ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുന്നത് മടിയാ.
എന്താ കത്താറൊന്നും ഇല്ലപ്പോ.
അച്ചാർ പണി എടുക്കണം വെച്ചിട്ടാ നാളെ പൈസ നല്ല മണം ഇറക്കാൻ. ഇപ്പൊ നാളെ ഞാൻ തുടങ്ങിയിട്ട് കണ്ടില്ലേ, പൈസ നമ്മൾ ഇങ്ങോട്ട് കിട്ടണേക്കാട്ടിലും അങ്ങോട്ട് ഇറക്കണം. ഇപ്പൊ എല്ലാത്തിനും വില കൂടുതലല്ലേ.
എണ്ണക്കൊക്കെ എന്താ വില ഇപ്പൊ?
ആ ഉണ്ടാക്കണം.
അന്തം വിട്ട വിലയാണ്.
നല്ല വിലയാണ്. എങ്ങനെ ഇപ്പൊ അത് ഞാൻ കൊടുത്ത മുതലേ ഒരു പരിധിയില്ല അച്ചാറിന് പൈസ മേടിക്കുന്നത്. എന്നാ തന്നെ ഞാൻ മുന്നൂറ് ഇപ്പൊ അനക്കറിയാലോ ഈ പിന്നെ മുളകിനും കാശ്മീരി മുളകിനൊക്കെ എന്താ വില വെച്ചിട്ടാ. അപ്പൊ അത്
അല്ല, അപ്പൊ നിങ്ങള് കാശ്മീരി മുളക് രണ്ട് മുളകും ഇടുവോ?
ആ രണ്ട് മിക്സ് ചെയ്തിട്ട് ഇടും.
കാശ്മീരി മുളക് കളറിന്, മറ്റേത് എരിവിന് അല്ലേ?
ആ എരിവിന്. പിന്നെ ചിലവർക്ക് ഇത് പറ്റൂല, എന്താണെന്നറിയില്ല, എരിവ് പറ്റില്ല.
എരിവോ?
അപ്പോൾ പറയും വെറും കാശ്മീരി മുളക് കൊണ്ട്.
ആ, കാശ്മീരി.
ആ അപ്പം ഞാനത് എടുക്കും.
ആ.
പിന്നെ എന്നാലും വേണ്ടില്ല, നല്ലോണം നല്ലെണ്ണയിലൊക്കെ വറുത്തിട്ട് മുളകും കായം ഉലുവ അതൊക്കെ കരിവേപ്പിലൊക്കെ കൂട്ടിയിട്ട് നല്ലെണ്ണയിൽ വറുക്കും.
ആ. ആ.
വറുത്തിട്ട് ഞാൻ അതന്നെ എന്താ ചരണിക്ക് ഇടുക.
ഉം.
അല്ല പുറത്തുനിന്ന് വാങ്ങിക്കൊന്നുമില്ല.
ഉം.
പുറത്തുനിന്ന് വാങ്ങിച്ചാലൊക്കെ ഈ കെമിക്കലൊക്കെ ചേരണതല്ലേ.
ഉം.
പിന്നെ ലൈസൻസൊക്കെ എടുക്കാൻ ചെക്കിൽ ഇങ്ങനെ വരുമ്പോഴൊക്കെ അത് നന്നാക്കിയുള്ളത് നമ്മൾ നന്നാക്കി കൊടുത്താൽ അതിന് കിട്ടും. പക്ഷെ എന്നാലും ഭയങ്കര വിലയാണേ, മുതലാവണില്ല. നമ്മളിപ്പോൾ ഒരു കിലോ എന്താ വെളുത്തുള്ളി അച്ചാറിന് ഒരു അറുന്നൂറ് റുപ്യ മേടിക്കാന്ന് വെക്കാം. അതുപോലെ തന്നെ മാങ്ങയ്ക്ക് മുന്നൂറ്.
ഇപ്പൊ നോക്കിയായിരുന്നു നായ്ക്കുട്ടി വന്ന് കേറിക്കണ്.
അത് അതന്നെയാണ് ഇത്, അതന്നെയാ പറയുന്നത്.
ഇനിയിപ്പൊ അതിപ്പോ ഇവിടെ വളരാനായിക്കാരേ.
ആ എറിഞ്ഞാട്ടുക ഇത്
ഒന്നിനെ എറിഞ്ഞാട്ടി ഞാൻ ഇതിപ്പോ പൊന്തത് നീച്ചു വരിക തോന്നുന്നു. ആ കറുത്ത തള്ളയുടെ കുട്ടിയാണ് അത്.
അതെ.
ഉം.
അതിനെ എങ്ങനെ വെച്ചിട്ടാ ഇതുങ്ങളെ കണ്ട വലിയ നായ്ക്കള് പേടിച്ചോടുകയല്ലേ ഇത്.
ആ, പോയി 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 പോയി. ഇത് ഇത്ര നേരം പൊന്തന് കണ്ട ആട്ടി പറഞ്ഞല്ലേ.
അങ്ങനെ എറിഞ്ഞ
ഇപ്പൊ ഇവിടെ ഇപ്പൊ മേത്തക്കാണ് കേറുള്ളൂ.
ആ ആ അതന്നെയാണേ.
ഇപ്പൊ എവിടെ കണ്ടില്ലേ രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ കടിച്ചിക്കണ് വിളയൂര്.
രണ്ടോ ഒറ്റപ്പാലത്ത് ഒറ്റപ്പാലത്ത്
വിളയൂര് എവിടെ കടിച്ചിക്കണ് മൂന്ന് പെണ്ണുങ്ങളെ.
അതെ.
ആ, ഫോണിലൊക്കെ ഉണ്ടല്ലോ.
അതിനെ എങ്ങനെ വെച്ചിട്ടാ ഇപ്പൊ മനുഷ്യന് വിലയില്ല, നായ്ക്കൾക്കേ വില ഉള്ളൂ.
ഉം.
കാരണം കൊല്ലാനല്ല പറയുന്നത് കേട്ടോ, അവരിനൊക്കെ പാടെ കൊണ്ടുപോയിട്ട് എന്തിനേലും ഒരു ഇതിൽ ഇടണേ. എന്നിട്ട് ഭക്ഷണം ഈ വരില്ല, അപ്പൊ ആൾക്കാരിങ്ങനെ കൊടുക്കണം. ഇതിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ കടിച്ചിട്ട് കുറെ കഴിയുമ്പോ ഈ ഇതൊക്കെ ഇളകും. ഈ ഭക്ഷണം കിട്ടാണ്ട് അലഞ്ഞു നടക്കുന്ന നായ്ക്കളല്ലേ. നമ്മൾ വളർത്തുന്ന നായ്ക്കളൊക്കെ കടിച്ചാൽ അത്ര വലിയ ഇതുണ്ടാവില്ല. അതിന്റെ ചിട്ടയിലങ്ങോട്ട് പോയാൽ മതി, അപ്പോൾ കുഴപ്പമില്ല. അതല്ലാത്തത് കുറെ കഴിയുമ്പോൾ അറിയാം വിവരം. അലഞ്ഞു നടക്കണതല്ലേ, പേടിയപ്പോ പുറത്തിറങ്ങാനേ.
ഉം.
എന്താ കാട്ടുക? എന്താ മോളിന്ന് താഴേക്ക് ഇറങ്ങാൻ വയ്യേ?
ഏ
ബാൽക്കണിയിലാ?
ആ കറണ്ട്
എന്താ കുട്ടികളെവിടെ?
അതാ പോയിണ്ടേ, സ്കൂളിക്ക് പോയി സ്കൂളിക്ക്.
എന്താ നിങ്ങളെ തീ കത്തണില്ലല്ലോ?
തീയ് പുകയാണ് അതിന്റെ ഉള്ളില്, ഇതാണ് നനവേ, അത് കാരണാണ്.